മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും എല്ലാ കാര്യങ്ങളും വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുകയും കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രം വിശ്വസിക്കുകയും ചെയ്യും. സെന്റിമെന്റായ കാര്യങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൊടുക്കുകയില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥിര സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കും. സർവ്വകാര്യങ്ങളും ആഴമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. യന്ത്രങ്ങൾ സംബന്ധിച്ചിട്ടുള്ള തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയം തന്നെയാണ്. ഇതുവരെ സ്വന്തമായി വീടൊക്കെ കെട്ടാൻ സാധിക്കാതിരുന്നവർക്ക് തീർച്ചയായും വീട് കെട്ടാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. സ്വത്ത് ചേർക്കണം, വീട് കെട്ടണം, കെട്ടിയ വീടിനെയൊക്കെ മോടി പിടിപ്പിക്കണം എന്ന ചിന്തയൊക്കെയാണ് ഉണ്ടാവുക. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാൻ വളരെ അനുകൂലമായൊരു മാസം തന്നെയാണ്.